ഞങ്ങൾ തൃശ്ശൂർക്കാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക. യോഹാനൻ മാർ മിലിത്തിയോസ് അദ്ദേഹത്തിന്റെ വർത്തമാനമാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ വേടന് പിന്നാലെ നമ്മുടെ suresh gopi ചേട്ടനോട് കാണാനില്ല എന്ന് വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. suresh gopi നമുക്കറിയാം അസല് ഒരു ഗംഭീര അഭിനേതാവാണ്. ആ അഭിനയം ഈ ഒരു രാഷ്ട്രീയത്തിലേയും കൊണ്ടുവന്നിട്ട് വളരെ വൃത്തിയായിട്ട് രാഷ്ട്രീയത്തിൽ ജയിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്. ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് വേറൊരു വർത്തമാനം കേൾക്കുന്നത് അതിപ്പോ ജോൺ ബ്രിട്ടാസ് പറഞ്ഞാണ്. ജോൺ ബ്രിട്ടാസ് പറയുന്നത് നമ്മുടെ പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് പൊന്നും കുരിശ് കൊണ്ടുപോയി കൊടുത്ത് വോട്ട് വാങ്ങിച്ച ഒരാളാണ് നമ്മുടെ suresh gopi എന്നാണ്. അങ്ങനെ വോട്ട് വാങ്ങിച്ച ആ ഒരു മനുഷ്യൻ പള്ളിയിലേക്കല്ലേ കൊടുത്തേ, ആ പള്ളിയിലച്ചന്മാരോടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടോ അറ്റ്ലീസ്റ്റ് അവിടുത്തെ കന്യാ സ്ത്രീകളോടോ ഒരല്പമെങ്കിലും സ്നേഹം ഒരു ബഹുമാനമൊക്കെ കാണിക്കേണ്ടതല്ലേ? എന്തേ suresh gopi ചേട്ടന്റെ വായ തുറന്നൊന്നും കാണാനില്ലല്ലോ എന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കുറച്ച് രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായിട്ട് പിടിച്ചു വെക്കുകയും അവര് ആ എന്താ പറയാ ആളുകളെ കടത്തി കൊണ്ടുപോകുന്നു, നിർബന്ധിച്ച് മതം മാറ്റം നടത്തുന്നു എന്നീ എന്താ പറയാ സംഗതികളൊക്കെ ചുമത്തിയിട്ട് അവരെങ്ങനെയും ജയിലടക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ബി ജെ പിക്കാരെന്നെ പിടിച്ച് ജയിലടയ്ക്കുന്നു, ബി ജെ പിക്കാർ തന്നെ അവരെ ഇറക്കി കൊണ്ടുവരുന്നു. ഒരു നാണവും മാനവും ഇല്ലാത്ത ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് ബി ജെ പിക്കാർ പറയുകയും ചെയ്യുന്നു. ഇതാണ് അവിടെ നടന്നൊരു സംഭവം എന്ന് പച്ച മലയാളത്തിലെ എല്ലാവർക്കും അറിയാം. ഇവിടെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, suresh gopi എവിടെയെന്നുള്ളതാണ്. ഒരു കാര്യവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ എല്ലാ വിഷയങ്ങൾക്കും suresh gopi ചേട്ടൻ വരാറുണ്ട്. വരുന്ന സമയത്തെല്ലാം എപ്പോഴെങ്കിലും മലയാളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ടോ, കേരളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ടോ, അപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഈ മനുഷ്യൻ അങ്ങോട്ട് പോകാറുണ്ട്. അങ്ങനെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹം വരാതിരുന്നത് എന്നാണ് ഇപ്പോൾ ഒട്ടുമിക്ക കന്യാസ്ത്രീകളും എല്ലാ ക്രിസ്ത്യൻസും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ബി ജെ പിക്കാരുടെ തന്ത്രമെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മഹാഅബദ്ധം എന്ന് ഇപ്പോ ഏകദേശം എല്ലാ ക്രിസ്ത്യൻസിനും തൃശ്ശൂരുകാർക്ക് പൊതുവെ മനസ്സിലായി. ഇത് മുൻകൂട്ടി തിരിച്ചറിയപ്പെട്ട കുറെ ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. suresh gopi ചേട്ടനെ ജയിപ്പിക്കുന്നത് മഹാഅബദ്ധമായിരിക്കുമെന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരാരും തന്നെ പറഞ്ഞത് തൃശ്ശൂരുകാർക്ക് മനസ്സിലായില്ല. അവർക്ക് അഭിനയമായിരുന്നു വേണ്ടിയിരുന്നത്. നന്നായിട്ട് അഭിനയിക്കുന്ന, പള്ളിയിൽ പോയിട്ട് മുട്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന, ഏ വിശ്വാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിശ്വാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഏർ ഉന്നത കുല ജാതനായിട്ടുള്ള, അടുത്ത ജന്മത്തിൽ എനിക്ക് നമ്പൂതിരി ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഏ കമ്മ്യൂണിസ്റ്റുകാരും ഒപ്പം തന്നെ നിരീശ്വരവാദികളും എനിക്ക് മുടിയാണെന്ന് പറയുന്ന ആ ഒരു suresh gopi ചേട്ടനെ ജയിപ്പിക്കണമെന്നായിരുന്നു തൃശ്ശൂരുകാരുടെ ആഗ്രഹം.
അത് അദ്ദേഹം ഉറപ്പിച്ചെടുത്തു. അവസാന നിമിഷത്തിലെ പള്ളിയിലേക്ക് പൊന്നും കുരിശൊക്കെ കൊടുത്തിട്ട് വോട്ടൊക്കെ അദ്ദേഹം വാങ്ങിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെ വോട്ട് വാങ്ങിച്ചൊരു മനുഷ്യൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാരണവുമില്ലാതെ രണ്ട് കന്യാസ്ത്രീകൾ പിടിച്ചിട്ട് ജയിലിൽ അടച്ചിടാൻ വേണ്ടി സഹായിച്ചു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കമാ എന്നൊരു അക്ഷരം അറ്റ്ലീസ്റ്റ് ആ രണ്ടെണ്ണത്തിനൊന്ന് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇടപെടൽ suresh gopi എന്ന് പറയുന്ന ആ മാന്യ ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് തൃശ്ശൂരുകാര് ഇനിയെങ്കിലും ആലോചിക്കേണ്ടതാണ്. നമ്മൾ ആരെയാണ് ജയിപ്പിക്കുന്നത് എന്നല്ല, ഏത് ആശയത്തിന് പുറകെയുള്ള ഒരാളെയാണ് നമ്മൾ ജയിപ്പിക്കുന്നത് എന്നാണ് നോക്കേണ്ടത്. ഇനിയിപ്പോ അത് പിണറായി വിജയനാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നതെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ വോട്ട് ചെയ്ത് പോകരുത്. മനസ്സിലായില്ലേ? ഏറ്റവും ഇപ്പോ അന്തരിച്ചു പോയ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം തന്നെ വിചാരിക്കുക, ഒരു അദ്ദേഹം മാറുന്നു, മാറുന്നു എന്നൊക്കെ പറയുന്നതിന് മഹാഭോഷ്കാണ്, വിഡ്ഢിത്തരാണ്. പക്ഷെ ബി ജെ പിക്ക് വേണ്ടി അദ്ദേഹം നിങ്ങൾ വോട്ട് ചോദിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്തു പോകരുത്. പറയുന്നത് അത്ര മാന്യ ദേഹത്തിന് പോലും ബി ജെ പിയുടെ പേരിൽ വോട്ട് ചെയ്തതാണ്. ഇത് അന്ന് കുറെ പേർക്കൊക്കെ മനസ്സിലായി, കുറെ പേർക്ക് മനസ്സിലായില്ല. ആ മനസ്സിലാകാത്തവരായിരുന്നു നമ്മുടെ ഈ ക്രിസ്ത്യാനികൾ. ഇപ്പൊ ക്രിസ്ത്യാനികള് നല്ലതുപോലെ പഠിച്ചു. ഇതിനും ഗംഭീര പരിഹാസം ഇനിയിപ്പോ ക്രിസ് നമ്മുടെ suresh gopi ചേട്ടൻ വേറെ കേൾക്കാനില്ല. അമ്മാതിരി പരിഹാസ വാക്കുകളാണ് ഇപ്പോൾ ഈ കന്യാസ്ത്രീകളിൽ നിന്നും ഒപ്പം തന്നെ ഈ പള്ളിയിലച്ചന്മാരിൽ നിന്നൊക്കെ നമ്മുടെ suresh gopi ചേട്ടൻ വാങ്ങിച്ചു തരുന്നത്. എന്നിട്ടും ഒരു നാണുമാനില്ലാതെ ഈ അരമനയിലേക്ക് അടുത്ത ദിവസം ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ കയറി ചെല്ലുമെന്നുള്ളതാണ് കേക്കുമായിട്ട്. ക്രിസ്ത്യാനികളോ അവരതൊരു നാണുമാനില്ലാതെ വാങ്ങിച്ച് തിന്നു എന്നുള്ളതാണ്. ഒരു രക്ഷയില്ലടാ. ബൈ.